കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഞാനും കിച്ചേട്ടനും തമ്മിൽ കുഞ്ഞുനാൾ മുതൽ ഇഷ്ടമായിരുന്നു. വീട്ടിലെല്ലാവരും കൂടി പറഞ്ഞുറപ്പിച്ച ബന്ധം. പക്ഷേ പെട്ടെന്നൊരു ദിവസം എല്ലാം മറക്കണം, നീ മറ്റൊരു ജീവിതം തിരഞ്ഞെടുക്കണം എന്നൊക്കെ പറഞ്ഞ് കിച്ചേട്ടൻ അങ്ങ് പോയി. മരിച്ചാൽ മതിയെന്നാ അന്നെനിക്ക് തോന്നി. ഇപ്പോഴും എനിക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞാൽ പോലും ഞാൻ അനുഭവിച്ച വേദനയൊന്നും ഇല്ലാണ്ടാവില്ലല്ലോ. പക്ഷേ ഈ ചായൻ്റെ കഴുത്തിൽ താലികെട്ടിയതിന് ശേഷം ഒന്നിച്ച് ജീവിക്കാൻ സമയം വേണമെന്നുള്ള എൻ്റെ ആവശ്യം അംഗീകരിച്ച നിമിഷം മുതൽ ആദ്യ പ്രണയത്തെ ആത്മാർത്ഥമായി തന്നെയാണ് ഞാൻ മറവിക്ക് വിട്ടുകൊടുത്തേ. ഇപ്പം എൻ്റെ മനസ്സിൽ ഇച്ഛായ മാത്രമേ ഉള്ളൂ. വിതുമ്പിക്കൊണ്ട് പറയുന്ന പെണ്ണിനെ അവൻ അത്രയും ഇഷ്ടത്തോടെ നോക്കി. സേവിയുടെ കണ്ണുകളും ചുവന്ന് കലങ്ങിയിരുന്നു. പീലിയുടെ ഇച്ചായൻ്റെ അടുത്തുണ്ടെന്നുള്ളത് ഇവിടേക്ക് വരാനൊരു കാരണം കാത്തിരുന്ന് എനിക്ക് സന്തോഷം തന്നെയായിരുന്നു. എന്നാലും ഇച്ചായൻ എന്നെ മറന്ന് മറ്റൊരു ജീവിതം. 10-30 വയസ്സിനിടയിൽ ആദ്യമായിട്ടാ എനിക്കൊരു പെണ്ണിനോട് മോഹം തോന്നുന്നേ. അവളെ കെട്ടാനൊരു ചാൻസ് കിട്ടിയപ്പോൾ കെട്ടി കൂടെ കൂട്ടി. എൻ്റെ കയ്യിലിരിപ്പ് കാരണം പിന്നെ 4-5 കൊല്ലം കഴിഞ്ഞാ അവളൊന്ന് അടുത്തേക്ക് വരുന്നേ. അങ്ങനെ നിന്നെ കാത്തുനിന്ന് എന്നോട് തന്നെ നീ ഇത് പറയണം, ഞാൻ വേറെ ജീവിതം തുടങ്ങിയെന്ന്. സേവി പറയുന്നതിനൊപ്പം അവളിൽ നിന്ന് അകന്നു മാറി വാതിൽ ലോക്ക് തന്നെയല്ലെന്ന് കൺഫേം ചെയ്തു. പിന്നെ കോട്ടൂരി അടുത്തുള്ള സോഫയിലേക്ക് ഇട്ടു. ഗായവന്റെ പറച്ചിലും പ്രവൃത്തിയൊന്നും മനസ്സിലാവാതെ നോക്കി നിൽക്കുന്നുണ്ട്. കൊച്ചിന് വിശക്കുന്നുണ്ടോ? എന്താ? Are you starving? ഇല്ല, ജൂലി എനിക്കൊരു ജ്യൂസ് കൊണ്ടുവന്ന് തന്നിരുന്നു. പിന്നെ വിശപ്പൊന്നും തോന്നിയില്ല. ഗായു നേരത്തെ ഒരു ചിരിയോടെ തന്നെ അവന് മറുപടി നൽകി. സേവി അവളെ നോക്കിക്കൊണ്ട് പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് DMന്റെ നമ്പർ കോൾ ചെയ്തു. കുറച്ച് പേടിയൊക്കെ ഉണ്ടെങ്കിൽ പോലും ആവശ്യക്കാരന് ആവശ്യത്തില്ലെന്നല്ലേ. കുറച്ച് സമയം റിങ് ചെയ്തതിനു ശേഷം പീലിയാണ് അപ്പുറത്ത് കോൾ എടുത്ത്. മയ്യേട്ട ഫോണിവിടെ മറന്നു വെച്ചാ സാർ. സേവി ഹലോ പറയുന്നതിന് മുമ്പേ പീലിയുടെ ശബ്ദം അവനെ തേടിയെത്തി. സാറല്ലേ പീലി കൊച്ചേ, ഇനി അങ്ങനെ വിളിക്കല്ലേ? സേവി അവളെ തിരുത്തിക്കൊണ്ട് പറഞ്ഞു. ഗായവും പീലിയും ഒരുപോലെ പുഞ്ചിരിച്ചു. എൻ്റെ ചേച്ചിയുടെ ഏട്ടനാ ഇച്ചാനാണ് ഇവിടെ ഉള്ളതെന്ന് എനിക്കറിയില്ലായിരുന്നല്ലോ. ഇനിയിപ്പോൾ ഞാനെന്താ വിളിക്കേണ്ടത്? ഈച്ചാന്ന് വിളിച്ചോ? എനിക്കൊരു അനിയത്തി കുട്ടിയായില്ലേ ഇപ്പോ? സേവി സന്തോഷത്തോടെ പറഞ്ഞു. പീലിയും ചിരിയോടെ സമ്മതം പറഞ്ഞു. പിന്നെ ഞാനിപ്പോ സാറിനോട് ഹാഫ് ഡേ ലീവ് ചോദിക്കാനാണ് വിളിച്ചത്. സാറ് ഓഫീസിലാണോ? അറിയില്ല, ഞാൻ ഉറങ്ങുമ്പോൾ പോയതാ. ലീവിന്റെ കാര്യം ഞാൻ പറഞ്ഞോളാം. ചേച്ചിയുടെ പിണക്കൊക്കെ തീർത്തിട്ട് വന്നാൽ മതി. ലീവിന്റെ കാര്യം പീലിയേറ്റതേ സേവിയൊന്ന് ശ്വാസം വിട്ടു. എന്തൊക്കെ പറഞ്ഞാലും DMന്റെ മുമ്പിൽ ചെന്ന് നിന്ന് ലീവൊക്കെ ചോദിക്കാൻ പേടിയേക്കാളേറെ ചെറിയൊരു മടിയുണ്ട്. പീലി ഫോൺ വെച്ചതേ അവനൊരു കള്ളച്ചിരിയോടെ ഗായുവിനെ നോക്കി. അത്രയും നേരം ഒന്നും മനസ്സിലാവാൻ നിന്നവൾക്കിപ്പോൾ ഏറെക്കുറെ കാര്യം കത്തിത്തുടങ്ങിയിരുന്നു. അവളുടെ ചുണ്ടിലെ ചിരിമായുന്നതും തന്നെ നോക്കുന്ന കണ്ണുകൾ പിടയുന്നതുമൊക്കെ സേവി കൊതിയോടെ നോക്കി. എന്റെ പെണ്ണിന്റെ പിണക്കം തീർന്നൊന്നും പീലിക്കറിയില്ല. 5 വർഷം പിണങ്ങുന്നതിന് ഇനി കുറച്ച് ഇണക്കൊക്കെ ആവാം അല്ലേ കൊച്ചേ? ഇൻ ചെയ്ത ഷർട്ട് വലിച്ചിട്ട് അവളെ ഒന്നാകെ വാരിയെടുത്തുകൊണ്ട് അവൻ ചോദിച്ചു. ആദ്യമൊന്ന് ഭയന്നുപോയ ഗായു ഒരു ചിരിയോടെ അവന്റെ നെഞ്ചിൽ മുഖമമർത്തി. ഒരിക്കൽ തുടങ്ങി വെച്ചതാ, പക്ഷേ എൻ്റെ സമയമൊന്നും ശരിയല്ലാത്തതുകൊണ്ട് 5 വർഷം നീണ്ടു. ഇനി ഒരു ചോദ്യത്തിന് ഉത്തരത്തിനൊന്നും കാത്തിരിക്കാൻ നിന്റെ ഇച്ഛായന് ക്ഷമയില്ല കൊച്ചേ.
ബെഡിലേക്ക് അവളെ കിടത്തുന്നതിനൊപ്പം അവളുടെ നെറുകയിലെ ചുവപ്പിൽ അവൻ ചുണ്ടു ചേർത്തു. അല്ലേലും സ്വന്തം പെണ്ണിന്റെ നെറുകയിൽ കാണുന്ന ചുവപ്പിനാണ് ഏറ്റവും ഭംഗി. അവളെന്നും തൻ്റെ ആയിരുന്നു എന്നതിന് ഇതിൽ കൂടുതൽ എന്ത് തെളിവ് വേണം? നെറുകയിൽ തുടങ്ങിയ ചുംബനം മെല്ലെ ഇരുമിഴികളിലും വന്നു നിന്നു. അവളുടെ മനസ്സും ശരീരവും പതിയെ അവന് കീഴ്പ്പെട്ടു തുടങ്ങി. ചുണ്ടുകൾ തമ്മിൽ മെല്ലെയൊന്ന് ഉരസിയടുത്തതും ഉടലിലൂടെ ഒരു മിന്നൽ പാഞ്ഞു കയറിയതുപോലെ ആദ്യമായി അറിയുന്ന ചുംബനത്തിൻ്റെ ലഹരിയിൽ ഇരുവരും ശക്തമായി പുണർന്നു. തമ്മിൽ പകത്തു കൊടുക്കുന്ന ശ്വാസത്തിന് പോലും പ്രണയത്തിൻ്റെ മധുരം. അവളുടെ കഴുത്തിലേക്ക് പാറി വീണ മുടിയിഴകൾ ഒന്നാകെ ഒതുക്കി പിടിച്ചുകൊണ്ട് അവൻ അവിടേക്ക് കിതപ്പോടെ മുഖമമർത്തി. അവളും ശക്തിയായി കിതച്ചു. കഴുത്തിൽ അലഞ്ഞു തുടങ്ങിയ അവൻ്റെ മുഖം അവളെ തളർത്തി തുടങ്ങിയതും വിറയലോട് അവൾ ആ മുഖം പിടിച്ചുയർത്തി. അവൻ്റെ കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന മോഹം അവളുടെ ഹൃദയത്തിൻ്റെ തുടിപ്പേറ്റിക്കൊണ്ടിരുന്നു. സമയം മെല്ലെ ഇഴഞ്ഞു നീങ്ങി ശരീരത്തിലെ ഉടയാടകളൊന്നാകെ അഴിഞ്ഞു മാറുന്നതും അവൻ്റെ ചുണ്ടുകളും കൈകളും ഒരു തൂവൽ പോലെ തൊട്ടൊഴിയുന്നതും അവളേതോ ലോകത്തെന്ന പോലെ അറിഞ്ഞു. അവനറിയാത്ത, അവൻ നുകരാത്തൊരിടവും അവളിൽ ഇനിയില്ലെന്നറിഞ്ഞതും അവൻ്റെ ശരീരം പൂർണ്ണമായും അവളിലേക്ക് അമർന്നു. ചുട്ടുപഴുത്തൊരു ലോഹം പോലെ അവൻ്റെ ദേഹം അവളെ പൊള്ളിച്ചു. അവളുടെ കണ്ണ് നിറഞ്ഞു. എന്നാലും ചുണ്ടുകൾ അവന് വേണ്ടി പുഞ്ചിരി പൊഴിച്ചു. ശക്തമായ കിതപ്പുകൾക്കും നിശ്വാസങ്ങൾക്കുമൊടുവിൽ തളർന്നുകൊണ്ട് അവൻ അവളുടെ മാറിൽ മുഖമമർത്തി കിടന്നു. അത്രമേൽ അത്രമേൽ പ്രണയത്തോടെ ഗായോ അവനിറുകെ പുണർന്നു. ഒരു ദിവസം എന്നെക്കൊണ്ട് 3 തവണയെങ്കിലും കുളിപ്പിച്ചോളെന്ന് പല നേർച്ചയാ സിംഹത്തിനുണ്ടെന്നാ തോന്നുന്നു. കുളിയും കഴിഞ്ഞ് വന്ന് മുടി ഡ്രയർ വെച്ച് ഉണക്കിക്കൊണ്ട് പിറുവിറുത്തു. എന്നാലും ചുണ്ടിൽ കോണിലൊരു പുഞ്ചിരി ബാക്കിയുണ്ട്. കുളിച്ചു വന്നിട്ടും ഇനി എവിടെ ഒരു ക്ഷീണം ബാക്കിയാണെന്ന് അവൾക്ക് തോന്നി. ഉണങ്ങിയ മുടിയൊന്നാകെ വാരി അലസമായി ഒന്ന് ബൺ ചെയ്തു വെച്ച് ദക്ഷിന്റെ ഫോണും കയ്യിലെടുത്ത് അവൾ പുറത്തേക്ക് നടന്നു. റൂമിലെവിടെയും കാണാത്തതുകൊണ്ട് ഓഫീസിലുണ്ടാവുമെന്ന് അവൾക്കറിയാം. അതുമല്ലെങ്കിൽ ആ ജന്തുവിനെ കളിപ്പിച്ചിരിക്കുന്നുണ്ടാവും. ഇത്തിരി ചൊടിയോടെയാണ് അവസാനത്തെ കാര്യം പീലി ഓർത്തത്. ജയ്യോട് പേടിയേക്കാൾ കൂടുതൽ കുശുമ്പ് തന്നെയാണ് അവൾക്ക്. ആദ്യമായി അവൻ്റെ സ്നേഹം പിടിച്ചു പറ്റിയത് ജയ്യല്ലേ. ആ പാവത്തിനാണെങ്കിൽ അതൊന്നും അറിയ പോലുമില്ല. മുൻപത്തെ പോലെ തനിച്ച് ലിഫ്റ്റിൽ കയറാനൊന്നും അവൾക്കിപ്പോൾ പേടിയില്ല. ജയ്യുടെ റൂമിനടുത്തൂടെ പോണെന്നൊഴിച്ചാൽ ഏറെക്കുറെ അവൾ ആ മാൻഷൻ അവിടുത്തെ ചുറ്റുപാടുമായി പൊരുത്തപ്പെട്ട് തുടങ്ങിയിരുന്നു. യാതൊരു വികാര വിചാരങ്ങളില്ലാത്ത കുറേ മല്ലന്മാർ തോക്കും പിടിച്ചു നിൽക്കുന്നു. ഒപ്പം തല ഉയർത്തി നോക്കാൻ പോലും ഭയമുള്ള കുറേ ജോലിക്കാരും. ലിഫ്റ്റ് ഇറങ്ങിപ്പോകുന്ന വഴിയെല്ലാം പീലി ജൂലി അവിടേക്ക് നോക്കിയെങ്കിലും കണ്ടില്ല. ഓഫീസ് റൂമിന്റെ ലോക്ക് ഓപ്പൺ ചെയ്യാൻ കുറച്ച് പേടി തോന്നിയെങ്കിലും ഫോൺ ആവശ്യമുണ്ടാവുമല്ലോ എന്നൊരു ചിന്തയിൽ വാതിൽ ഓപ്പൺ ചെയ്ത് ഗ്ലാസ് ഡോർ പുഷ് ചെയ്തുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. ഉള്ളിലെ സെക്യൂരിറ്റിയും സ്റ്റാഫ്സും അടക്കം എല്ലാവരും ആദ്യം അത്ഭുതത്തോടെ അവളെ നോക്കിയെങ്കിലും ബോധം വന്ന പോലെ എല്ലാവരും അവളെ വിഷ് ചെയ്തു. ഒന്ന് നിന്ന് പരുങ്ങിയ പീലി എല്ലാവരോടും മെല്ലെ ഒന്ന് പുഞ്ചിരിച്ച് അവന്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. അവളുടെ ഓരോ ചലനങ്ങളും ലാപ്പിലൂടെ കണ്ടവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. ഫോൺ തരാൻ വന്നാ? അവന്റെ റൂമിനുള്ളിലേക്ക് ചെന്നതേ പീലി മെല്ലെ പറഞ്ഞുകൊണ്ട് ഫോൺ അവന് നേരെ നീട്ടി.
അറിയോ? ഓക്കെ, ലഞ്ച് കഴിച്ചോ നീ?
എനിക്കിപ്പോ വേണ്ട, വിശപ്പില്ല. പീലി അവനെ നോക്കാതെ മുഖം കുനിച്ചതേ അവളെ രൂക്ഷമായി നോക്കി ലാൻഡ് ഫോൺ എടുത്ത് റൂമിലേക്ക് ഒരു ഓറഞ്ച് ജ്യൂസ് കൊണ്ടുവരാൻ പറഞ്ഞവൻ. അത് കേട്ടതേ പീലി മുഖം ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. എനിക്കാണോ മയ്യേട്ടൻ പറഞ്ഞ് ഞാൻ കുടിക്കില്ല.
എങ്ങനെ കുടിപ്പിക്കണമെന്ന് എനിക്കറിയാം.
അലസമായി പറഞ്ഞുകൊണ്ട് ദക്ഷ അവന്റെ ജോലി തുടർന്നു. ഞാൻ കുടിക്കില്ല, എനിക്ക് വേണ്ട, സത്യമായിട്ടും വേണ്ടാഞ്ഞിട്ടാ.
ഡസിൻ മാറ്റർ വൈക, നീ അത് കുടിച്ചിട്ട് ഇവിടുന്ന് പോവൂ.
പീലി ദേഷ്യത്തോടെ അവനെ നോക്കിക്കൊണ്ട് അവിടെ ഇട്ടിരിക്കുന്ന സോഫയിൽ ചെന്നിരുന്നു. ദക്ഷ അവളെ കൗതുകത്തോടെ നോക്കിപ്പോയി. എന്തൊക്കെയോ മാറ്റങ്ങൾ അവൾക്കുള്ളതുപോലെ. കണ്ണെടുക്കാതെ അവൻ അവളെ നോക്കി. ഇച്ഛന് ലീവ് വേണമെന്ന് പറഞ്ഞു വിളിച്ചു. ഞാൻ ലീവ് എടുത്തോളാനും പറഞ്ഞു.
Excuse me?
DMന്റെ PA ഇല്ലേ, സേവ്യർ ജോൺ, എൻ്റെ ചേച്ചിയുടെ ഭർത്താവ്, ആൾക്ക് ലീവ് വേണമെന്ന് പീലി ഒന്നുകൂടി വ്യക്തമായി തന്നെ പറഞ്ഞു കൊടുത്തു. പ്രതീക്ഷിച്ചതായതുകൊണ്ട് ദക്ഷ അതിനൊന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും മേളിലൊരാൾ പെർമിഷൻ ചോദിച്ച് അകത്തേക്ക് ജ്യൂസും കൊണ്ട് വന്ന് വെച്ച് തിരിച്ചുപോയി.
ഇതെടുത്ത് കുടിക്കുവൈക.
ചുളിഞ്ഞിരിക്കുന്ന അവളുടെ മുഖം കണ്ടതേ ദക്ഷിത്തിരി ഗൗരവത്തോടെ അവളോട് പറഞ്ഞു. അവന് ദേഷ്യം വരുന്നു എന്ന് തോന്നിയതും ഇത്തിരി മടിയോടെയാണെങ്കിലും പീലി അത് ചെന്ന് എടുത്ത് കുടിച്ചു. ഒരിറക്ക് കുടിച്ചതും അതിന്റെ മണവ് രുചിയൊന്നും ഇഷ്ടപ്പെടാത്ത പോലെ അവൾ വായും മൂക്കും ഒന്നിച്ച് പൊത്തിപ്പിടിച്ച് ഗ്ലാസ് അവിടെ തന്നെ വെച്ചു.
നിന്ന് കൊഞ്ചാതെ മുഴുവൻ കുടിക്കുവൈക.
അതവിടെ അഭിനയമാണെന്ന് കരുതി ദക്ഷ ദേഷ്യത്തോടെ പറഞ്ഞു. കണ്ണു നിറച്ച് അവനെ സങ്കടത്തോടെ നോക്കി നിന്നു പോയവൾ. ചെറിയൊരു മയക്കത്തിന് ശേഷം ഗായു കണ്ണുകൾ പതിയെ തുറന്നു നോക്കുമ്പോഴും
അവന്റെ കൈക്കുള്ളിൽ തന്നെയായിരുന്നു. AC-യുടെ കുളിരിലും ഒരു പുതപ്പിന് കീഴിൽ പരസ്പരം വിയർത്തൊട്ടിക്കിടക്കുമ്പോൾ ഉള്ളിൽ തോന്നുന്ന നിർവൃതിക്ക് എന്തു പേരിട്ട് വിളിക്കണമെന്ന് അവൾക്കറിയാതെയായി. എല്ലാ അർത്ഥത്തിലും പ്രിയപ്പെട്ടവന് സ്വന്തമാണെന്ന യാഥാർത്ഥ്യം അവളുടെ ചുണ്ടിലെ പുഞ്ചിരിയുടെ മാറ്റേറി. ഗായുമെല്ലാം മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. നെഞ്ചിലെ രോമക്കാട്ടിൽ ചേർന്ന് കിടക്കുന്ന പ്ലാറ്റിനം ചെയിനും അതിനറ്റത്തായുള്ള കുരിശും. ആളൊരു വിശ്വാസിയാണെന്ന് അവൾക്ക് തോന്നി. ഇടത് നെഞ്ചിന് താഴെയായി ഒരു റോയറിംഗ് ലൈൻ ഫേസ് ടാറ്റു ചെയ്തിട്ടുണ്ട്. കുറച്ചു നേരം അവൾ ആ ടാറ്റുവിലേക്ക് തന്നെ നോക്കി നിന്നു. അതാരാണെന്ന് അവൾക്ക് മനസ്സിലായി. ആരുടെ പ്രതീകമാണെന്നോ? DM.
അത്രയ്ക്കിഷ്ടമാണ് ഈശായ?
അവനുണർന്നു കിടക്കുകയാണെന്ന് മനസ്സിലായതും ഗായുപതിയെ ചോദിച്ചു.
എൻ്റെ ലൈഫ് തന്നെ DM-ന് വേണ്ടിയാണ് കൊച്ചേ. എൻ്റെ 20 വയസ്സിലെ മന്നാടിയരുടെ റെക്കമെൻഡിൽ DM-ൻ്റെ കൂടെ കൂടിയതാണ് ഞാൻ. ആദ്യം ഒരു സ്റ്റാഫായിരുന്നു, പിന്നെ അദ്ദേഹത്തിൻ്റെ PA. DM-ന് വേണ്ടി കൊല്ലാനും മരിക്കാനും എനിക്ക് മടിയില്ല ഗായു. He's my lord. എന്നാലും DM-ൻ്റെ ട്രസ്റ്റ് പൂർണ്ണമായിട്ട് നേടിയെടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ജയ്ക്ക് അദ്ദേഹം കൊടുക്കുന്ന കൺസിഡറേഷൻ കാണുമ്പോൾ ചിലപ്പോൾ ജയ്യായാൽ മതിയായിരുന്നു എന്ന് തോന്നും.
ജയ്? ഗായു സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. കുറച്ച് മുമ്പും കേട്ട് ഈ പേര്, അതാരാ?
പറയുന്നില്ല, നേരിട്ട് കാണിച്ചു തരാം. മിക്കവാറും ഇന്നത്തെ നൈറ്റ് ജയ് ആയിരിക്കും ഹീറോ.
എന്തൊക്കെയോ അർത്ഥം വെച്ചുകൊണ്ട് സേവി പറയുമ്പോൾ ഗായു അതൊന്നും മനസ്സിലാവാത്ത പോലെ അവന്റെ മുഖത്തേക്ക് നോക്കി.
Just leave it. പോയി ഫ്രഷ് ആയിട്ട് വാ, ലഞ്ച് കഴിക്കണം. എന്നിട്ട് എനിക്കൊന്ന് ഓഫീസ് വരെ പോകണം. ലീവ് പറഞ്ഞാൽ ചിലതൊക്കെ ഞാൻ നേരിട്ട് ചെയ്യാനുണ്ട്. മുൻകൂട്ടി ഷെഡ്യൂൾ ചെയ്ത് വെച്ച കാര്യങ്ങളാ.
സേവി ഗായുവിന്റെ നെറുകയിലൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞതും അവളൊരു ചിരിയോടെ കണ്ണുകൾ അടച്ചു. പിന്നെ നിലത്ത് കിടന്ന് അവന്റെ ഷർട്ട് കയ്യെത്തിച്ചിട്ടു.
എന്തിനാടി കൊച്ച് നീ ഇപ്പം എങ്ങനെ പോലെ ഞാൻ കാണേണ്ടതൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി എന്നും കാണുകയും ചെയ്യും. പിന്നെന്തിനാടി ഇതിനൊക്കെ നിൽക്കുന്നത്?
തന്നെ ഒളിച്ച് കുറച്ചധികം ബുദ്ധിമുട്ടിക്കൊണ്ട് ഷർട്ട് വലിച്ചിടുന്നവളെ നോക്കിക്കൊണ്ട് അവൻ ചിരിയോടെ പറഞ്ഞതും
ചുവന്ന് തുടുക്കുന്ന അവനിൽ നിന്നൊളിക്കാൻ എന്നതുപോലെ ഗായു അവനെ കൂർപ്പിച്ചു നോക്കി. എന്നാ ചേലാടി, നിന്നെ ഇങ്ങനെ കടിച്ച് തിന്നാൻ തോന്നും.
വീണ്ടും കൊതിയോടെ ചാഞ്ഞു വരുന്നവനെ പിടിച്ചൊരു തള്ളും കൊടുത്ത് ഗായു എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പാഞ്ഞു. സേവിയൊരു ചിരിയോടെ അവൾ പോകുന്നത് നോക്കി കിടന്നു. കണ്ണു നിറച്ച് തന്നെ നോക്കുന്നവളെ കാണെ ദക്ഷ അറിയാതെ നെറ്റി തടവിപ്പോയി.
കരയാൻ മാത്രം ഞാൻ എന്താ വൈകാ പറഞ്ഞേ? നീ ഇന്ന് മോർണിംഗ് പോലും ബ്രേക്ക്ഫാസ്റ്റ് മര്യാദ കഴിച്ചിട്ടില്ല. ഇപ്പോഴും ലഞ്ച് കഴിക്കാൻ നിന്നെ ഞാൻ നിർബന്ധിക്കുന്നില്ല. പക്ഷേ ഈ ജ്യൂസ് പോലും കുടിക്കില്ലെന്നൊക്കെ പറഞ്ഞോ?
ദക്ഷ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് അവൾക്കടുത്തേക്ക് ചെന്നു. പീലി അവനെ നോക്കാതെ മുഖം കുനിച്ച് നിന്നു. സങ്കടം കൊണ്ട് അവളുടെ മുഖം ചുവന്നു. ചുണ്ടു കൂട്ടി പിടിച്ചൊരു കരച്ചിലടക്കി വെക്കുന്നവളെ അവനൊരു ദീർഘനിശ്വാസത്തോടെ നോക്കി. ശബ്ദമെടുത്ത് കരയിക്കാനറിയാം, എന്നാൽ ഇന്നും അവൾ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് അവനറിയില്ല.
വൈകാ.
മായേട്ടനോട് മിണ്ടണ്ട, എന്നെ തൊടിയേ വേണ്ട. എനിക്ക് ഇഷ്ടമില്ലായിട്ടല്ലേ അത് കുടിക്കാഞ്ഞ്, അതിന് വഴക്ക് പറഞ്ഞ എന്നെ ഒട്ടും ഇഷ്ടമില്ലായിട്ടല്ലേ ഇങ്ങനെയൊക്കെ എന്ത് പറഞ്ഞാലും പിന്നെയും പിന്നെയും ഇങ്ങനെ പുറകെ വന്നിട്ടല്ലേ.
മുഖമുയർത്തി തന്നെയൊന്ന് നോക്കാൻ പോലും കൂട്ടാക്കാതെ പരാതി പറഞ്ഞു നിൽക്കുന്നവളുടെ കവിളിൽ കൈ ചേർത്തുകൊണ്ട് ഇത്തിരി ബലമായി തന്നെ പിടിച്ചുയർത്തി. ഗൗരവം നിറഞ്ഞു നിൽക്കുന്നവൻ്റെ മിഴികൾ, അതിലുണ്ട് അവളെ പഠിക്കുന്നത് പോലൊരു നോട്ടം. Vaiga, now you are being like a child. എനിക്കിതെങ്ങനെ handle ചെയ്യണമെന്ന് അറിയില്ല വൈഗ. നിന്നെ പാമ്പർ ചെയ്യാൻ അറിയില്ല,
പ്രേമിക്കാൻ പോലും അറിയില്ല, പിന്നെ ആ കൊഞ്ചിക്കുന്നേ. പരിഭവമോ പരാതിയോ അവളുടെ ചുണ്ടും കണ്ണുമൊക്കെ കൂർത്തുപോയി.
ആണോ?
ഞാൻ വൈകിയെ പ്രണയിക്കുന്നില്ലെന്ന് തോന്നിയോ? അവൻ്റെ ശബ്ദമൊന്ന് നേർന്നു. കണ്ണുകൾ അവളുടെ കണ്ണിൽ മാത്രം തറഞ്ഞു നിന്നു. അവനെ നോക്കാതെ കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞു പീലി. കണ്ണിൽ നോക്കി കള്ളം പറയാൻ വൈകക്കറിയില്ല. ദക്ഷ പറയുന്നതിനൊപ്പം അവളുടെ ചുടികളെ നുകർന്നു. അവളും നീങ്ങിക്കൊണ്ട് അവനിലേക്കൊട്ടി. നാവിലറിയുന്ന അവൻ്റെ രുചി അമൃത് നുണയുന്നത് പോലെ അവളവനെ ചുംബിച്ചു. അവൻ്റെ കണ്ണുകൾ വിടരുന്നതിനൊപ്പം ആ ചുംബനം അവൾക്കായി മെല്ലെ വിട്ടുകൊടുത്തു. ചുണ്ടുകൾ മെല്ലെ നുകർന്നു വിട്ട് തളർച്ചയോടെ വൈകി അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു.
എനിക്ക് വയ്യ, തലയൊക്കെ കനം വെക്കുന്ന പോലെ, ഉറങ്ങാൻ തോന്നുക. പീലി പതിയെ പറഞ്ഞതും ദക്ഷ അവളെ കയ്യിലേക്ക് വാരിയെടുത്ത് ക്യാബിനുള്ളിൽ തന്നെയുള്ള റൂമിലേക്ക് കയറി. അവിടെയുള്ള ബെഡിലായി അവളെ മെല്ലെ കിടത്തിക്കൊണ്ട് അവൻ ഫോൺ എടുത്ത് ജൂലിയെ വിളിച്ചു.
5 minutes, അതിനുള്ളിൽ ഒരു ലേഡി ഡോക്ടർ ഇവിടെ എത്തിയിരിക്കണം.
അത്രയും പറഞ്ഞ് ദക്ഷ കോൾ അവസാനിപ്പിക്കുമ്പോഴേക്കും പീലി വീണ്ടും തളർച്ചയോടെ കണ്ണുകൾ അടച്ച് കിടന്നിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.